ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. ഇപ്പൊ നമ്മളെ വീഡിയോസ് ഒരു ഇന്നലെ വീഡിയോസ് ഇട്ടിട്ടില്ല. നമ്മൾ ഇന്നപ്പോ എന്നിട്ട് ലേറ്റ് ആയിട്ട് വീഡിയോസ് ഇടാൻ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഷോൾ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഷോൾ നൈറ്റി വന്നിട്ട് നയോണാട്ടോ ഷോൾ നൈറ്റി കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പൊ നൈറ്റീസ് ഇഷ്ടപ്പെടാൻ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ആണ്, ചെക്ക് ആയിട്ട് അയച്ചു തന്നേക്കും. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. DTDCയും പോസ്റ്റും പ്രൊവൈഡ് ചെയ്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 56 സൈസിലും 60 സൈസിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. 60 24 56 26 ആയിട്ട് ജസ്റ്റ് വരുന്നത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെ മാക്സിമം സപ്പോർട്ട് കിട്ടോ. സപ്പോർട്ട് വളരെ കുറവാണ്, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയം റോഡിൽ കടലുണ്ടിനഗർ ഹീറോസ് കാർഡിലായിട്ട് വരുന്നത്. അപ്പൊ നൈറ്റീസ് കാണാം. സ്റ്റോക്ക് വന്നിട്ട് 2 ദിവസം പുതിയ മോഡൽ വന്നിട്ട്, പക്ഷെ കാണിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കൊണ്ട് വന്നിട്ട് തെട്ടാ. ഇത് വരുമ്പോൾ എല്ലാവരും ചോദിക്കും ബ്ലാക്കും ബ്ലൂവും മെറൂണും മുന്തിരി കളറൊക്കെ ഉള്ളതെന്ന്. അങ്ങനെ തന്നെ കിട്ടണുള്ളൂ കേട്ടോ, സംഭവം അതാണ് കേട്ടോ. പക്ഷെ പ്രിന്റിന് മാറ്റം വരും കേട്ടോ എപ്പോഴും. അടിപൊളി കളക്ഷൻസ് ആണ് നിൽക്കുന്നത്. അപ്പോൾ വേഗം റാനൈറ്റ് ചോദിക്കണവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടാ. ഇതിട്ട് ഫസ്റ്റ് വരുന്നത് എന്നിട്ട് വന്നിട്ട് അടിപൊളി ആയിട്ടാ. അപ്പോൾ ബ്ലാക്ക് ആയിട്ട് നമ്മൾ കാണിച്ചത്, അടുത്ത ബ്ലൂ ആണ് കേട്ടോ കാണിക്കണത്. ബ്ലൂവില് ഇതൊക്കെ വന്നിട്ട് ബ്ലൂ നല്ല അടിപൊളി പ്രിന്റ്. ഓക്കെ, അടുത്ത് വന്നിട്ട് കേട്ടോ നല്ല ചെറിയ പ്രിന്റൊക്കെ ചോദിക്കണവർക്ക് പറ്റായിട്ടാട്ടോ. അത് എന്നിട്ട് ബ്ലൂ ആയിട്ടാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് വീഡിയോ കട്ടേന്. അപ്പോൾ ഇതൊക്കെ അടുത്ത് വന്നിട്ട് ബ്ലാക്ക് ആയിട്ട് കാണിക്കണത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ല. പ്രൈസ് വരുന്നത് 540 ആണ് 56 സൈസിന്. 60 സൈസ് വരുമ്പോൾ 560, സോറി 550 ആട്ടോ. 540 പ്ലസ് 50 ഷിപ്പിംഗ് വരും. 550 പ്ലസ് 50 ഷിപ്പിംഗ് വരും കേട്ടോ. ഇതാ വന്നിട്ട് എന്നിട്ട് അടുത്ത് വന്നിട്ട് ഇത് വന്നിട്ട് 60 സൈസാട്ടോ വരുന്നത്, XL. എന്നിട്ട് ഷോൾ വന്നിട്ട് ഷോൾ നൈറ്റ് ചോദിച്ചവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ട്. ഇനിയിപ്പോൾ അധികം ദിവസമില്ലേ നമുക്ക്, ഒരു 3-4 ദിവസം കൊണ്ട് നമുക്ക് ക്ലോസ് ആവും കേട്ടോ. തിളക്കം വേണ്ടാന്നുള്ളവർക്കൊക്കെ ഇത് എടുക്കട്ടോ. ഇതിൽ വല്ലാതെ തിളക്കമൊന്നുമില്ല കേട്ടോ. ചിലവർ അങ്ങനെ പറയുന്നവരുണ്ട് കേട്ടോ, അതങ്ങനെ പറഞ്ഞേ. എന്നിട്ട് എന്നിട്ട് പെട്ടെന്ന് പോരിട്ട് ഷോൾ നൈറ്റി കിട്ടാത്തവരും ചോദിച്ചവരൊക്കെ വേഗം പോരിട്ടാ. എന്നിട്ട് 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 അടുത്ത് ബ്ലാക്കിലാട്ടോ വരുന്നത്. 60 ലെങ്ത് ആട്ടോ വരുന്നത്. എന്നിട്ട് ഷോൾ വന്നിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ അടുത്ത ഇൻഷാല്ല നമ്മൾ ഗൗൺ നൈറ്റ് കാണിക്കണമായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഗൗൺ നൈറ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് 60-ല് ഇത് 60-ലാട്ടോ വരുന്നത്. അപ്പോൾ 60-ന്റെ പ്രൈസ് വരുന്നത് 580 പ്ലസ് 80 ഷിപ്പിംഗ് ആയിരിക്കട്ടോ വരുന്നത്. DTDCയും പോസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഓർഡർ ആക്കിയോളി. അപ്പോൾ തൊട്ട് അടുത്ത് വന്നിട്ട് മുന്തിരി കളർ കേട്ടോ, ലാസ്റ്റ് എണ്ണാമത്തത് വരുന്നത്. അപ്പോൾ പ്രൈസ് വരുന്നത് 550 പ്ലസ് 60-ന് 550 പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ്. അതുപോലെ 56-ന് വരുന്നത് 540 പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ് ആയിട്ട് വരുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ആയിട്ട് ഇഷ്ടപ്പെട്ട സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് ആക്കി അവൈലബിൾ ആണ് ചെക്ക് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. കേട്ടോ ലാസ്റ്റ് തന്നെ. അപ്പോൾ ഇൻഷാല്ല അടുത്ത അടിപൊളി ഗൗൺ നൈറ്റിന്റെ വീഡിയോസ് ആയിട്ട് കേട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോസ് കാണാം.